എന്തുകൊണ്ടാണ് നമ്മുടെ മലയാളികൾക്ക് മന്തി എത്ര ഇഷ്ടമെന്നറിയോ?
മച്ചണൈസ്.
ടൊമാറ്റോ ചട്നി.
അറിയോ? Extra rice.
പൂക്കളോട് നീ ചൊല്ലു, തുമ്പി പെണ്ണിനോട് നീ ചൊല്ലു.
ഇവരുടെ ഷെഫാണ് ഇവരുടെ ഹൈലൈറ്റ്.
ഞങ്ങൾ ഇവിടുത്തെ മെയിൻ മന്തിക്കാരാ.
ക്രോണിക് ബാച്ചിലറായ sixty seven years young cook.
മൂന്ന് പിള്ളേര്, നാല് കൊച്ചുമക്കളും. തമാശ തമാശ തമാശ.
ഇത് ബെന്നി.
ഞാനിപ്പോ ഉള്ളത് നമ്മുടെ സ്വന്തം സെയ്ത്തൂൻ മന്തിയിലാണ്. അതും
സ്വരരാഗത്തേൻ നിറയ്ക്കാൻ.
ജയ്ത്തൂൻ മന്തി എന്നാ സുന്നാവാ.
ഡയറ്റ് വേറെ, മന്തി വേറെ.
യു എയിൽ വന്നിട്ട് ഞാൻ ഒരു കാര്യം പഠിച്ചത്, മന്തി എങ്ങനെ മയണൈസ് ഇല്ലാതെ കഴിക്കാം.
കാപ്പി കാപ്പി.
മട്ടൻ രക്ഷയില്ല കേട്ടോ. ഇനി നല്ല നാടൻ ചായ വേണോ?
ചായ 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 ചായ.
അതും ഇവിടെ.
അജ്മാനില് നല്ല മട്ടൻ ഹണി റിബ്സ് എവിടെ കിട്ടും ചോദിച്ചവരോട്
കാടിനോട് നീ ചൊല്ലു, ചെല്ല കാറ്റിനോട് നീ ചൊല്ലു.
സെയ്ത്തൂൻ മന്തി.
എല്ലാവരും നല്ല നല്ല അഭിപ്രായമാണ്.
നിങ്ങൾ യു എയിലുള്ള ആൾക്കാരാണെങ്കിൽ
ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്റെ മന്തി.
ദുബായിൽ നിന്ന് Ras al Khaimah, Ras al Khaimah Dubai, ദുബായിൽ നിന്ന് അലൈൻ, അലൈനിൽ നിന്ന് അബുദാബി. ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന കൊഴു കൊഴു കൊഴുത്ത സൂപ്പ് അല്ലേ? മൂന്ന് മജ്ലിസും അതുപോലെ മുപ്പത് പേർക്ക് ഇരിക്കാൻ പറ്റിയ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു അടിപൊളി റെസ്റ്റോറന്റ് ആണ്. കറങ്ങുന്ന കോഴി വേണമെങ്കിലും അത് ഇവിടെ ഉണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം അവരുടെ ചിക്കൻ പെരി പെരി. ലൊക്കേഷൻ എവിടെ ചോദിക്കുന്നവരോട് എമിറേറ്റ് സിറ്റി മാളിന്റെ സെയിം ബിൽഡിങ്ങിലാണ്, മാംഗോ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ്.
സുഖിയൻ എന്താ സുഖിയൻ എന്ന് പേര്?
കമന്റ് ചെയ്യുക.